മീൻ നമ്മൾ വറുത്ത് കോരിയത് ഇടാൻ പോവുകയാണ്. ഇതിനുള്ള കടുക്, നമ്മൾ ഇഞ്ചിയാണ് ഇടാൻ പോകുന്നത്. അടുത്ത് വെളുത്തുള്ളി നമ്മളിട്ട് എല്ലാം പുരട്ടി വെച്ചതാണ്. മുളക്, മഞ്ഞൾ, ഉപ്പ് പുരട്ടി നമ്മൾ 2 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ വറുക്കാൻ പോവാം. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടി 1/2 കിലോ, ഞാൻ രണ്ടും കൂടെ മേടിച്ച് കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്. 1 കിലോ മുളക് പൊടി, 20 കിലോ മീൻ. നമ്മൾ രാവിലെ തുടങ്ങിയ പണിയാണ്. മീൻ അച്ചാർ ഞാൻ ഇതുവരെയും കാണിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കാണിക്കുന്നത്.
ഇച്ചിരി മിന്നാവിരി, പാകത്തിനുള്ള ഉപ്പ്. മീനിന് ഉപ്പുള്ളതുകൊണ്ട് നമുക്ക് ഉപ്പ് കുറച്ച് ചേർക്കാം. അതേപോലെ അരപ്പ് തിളക്കട്ടെ, തീ കത്തിക്കാം. നമ്മൾ വിറവടുപ്പിലല്ലേ വെച്ചുണ്ടാക്കുന്നേ. ഇഞ്ചിയും വെളുത്തുള്ളി കരിയേപ്പില മീനച്ചാറിന്റെ. ഇത് തണുക്കുമ്പോ ഇല്ലേ ഈ ചാറൊന്നും കാണത്തില്ല.